നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന എ ഡി ഗ്രൂപ്പിന്റെ എ ഡി മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact nine one double eight nine five four two five one.
തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും വൻ കഞ്ചാവ് ശേഖരം പിടികൂടി. തിരൂർ എക്സൈസ് സംഘവും ആർ പി എഫും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് എട്ട് കിലോയോളം തൂക്കം വരുന്ന കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. രണ്ടാം പ്ലാറ്റ്ഫോമിന് സമീപം ബാഗിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ് ശേഖരം. പ്രതിയെ കണ്ടെത്താനായില്ല. അന്വേഷണം ഊർജിതമാക്കിയതായി ആർ പി എഫും എക്സൈസും അറിയിച്ചു.
ട്രെയിൻ മാർഗം കഞ്ചാവ് എത്തിക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആർ പി എഫും തിരൂർ എക്സൈസ് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് വൻ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. രണ്ടാം പ്ലാറ്റ്ഫോമിന് സമീപം ബാഗിൽ സൂക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്.
അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓൾറെഡി തുറന്നിട്ടുള്ളത്, അടച്ചിട്ടില്ലത്. ശരികൂട്ടാ. Okay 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 okay.
ഈ കൊറിയറിന്ന് കിട്ടിയിരുന്നു പ്രാവശ്യം.
ഏ?
കൊറിയറിൽ പച്ച ഒരെണ്ണം.
If you come across any children who are traveling alone or are in an unsafe situation,
ഒരു പൊടിയുണ്ടല്ലോ, പൊടിയുണ്ട്. ഇത് സ്പീഡ് എടുക്കാനുള്ളതാണ്. ഇത് ഇതിന്.
Tirur R P F, Tirur excise എന്നീ പാർട്ടികൾ സംയുക്തമായിട്ട് ഡിസംബർ മാസം മുഴുവൻ ത്രൂ ഔട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനും ട്രെയിനും ഒക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാസത്തിൽ തന്നെ ഇരുപത് കിലോയോളം കഞ്ചാവ്, അതായത് തിരൂർ എത്തേണ്ട കഞ്ചാവ്, തിരൂർ വിതരണത്തിന് കൊണ്ടുവന്ന കഞ്ചാവ് നമ്മൾ പിടികൂടിയിട്ടുണ്ട്. അത് ക്രിസ്മസ്, ന്യൂ ഇയർ ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വിതരണം ചെയ്യാൻ തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ ത്രൂ ഔട്ട് ഒരു തരത്തിലും ഒരു സമൂഹത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മദ്യം, മയക്കുമരുന്ന് അതിൻ്റെ കടത്ത് തടയുന്നതിന് വേണ്ടിയിട്ട് ഈ മാസം കംപ്ലീറ്റ് പരിശോധന തന്നെയായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. ഇരുപത് കിലോയോളം കഞ്ചാവ് നമ്മൾ ഇതുവരെ പിടി പിടികൂടിയിട്ടുണ്ട്.
ഇത് എത്ര കിലോ ഉണ്ട് സാറേ?
ഇത് ഇപ്പോൾ എട്ട് കിലോയാണ്.
എവിടെ നിന്നാണ് കിട്ടിയത് എങ്ങനെ?
ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഉപേക്ഷിച്ച നിലയിൽ ബിൽഡിങ്, നാൽപ്പത്താറാം നമ്പർ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയതാണ്.
ഉപേക്ഷിച്ച നിലയിൽ നമ്മളെ
അത് നമ്മുടെ പരിശോധന കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഇത് വെളിയിലോട്ട് കൊണ്ടുപോകാൻ മടിക്കും, വെളി വെച്ച് പിടികൂടുമെന്നുള്ള ഭയത്തിൽ അങ്ങനെ അവിടെ ഉപേക്ഷിച്ചിട്ട് മാറി നിൽക്കുന്നതാണ്. ആ രീതിയിലാണ് അത് പിടികൂടിയത്. ഇതിനിപ്പോൾ മാർക്കറ്റിൽ ഒരു ഒരു കിലോയ്ക്ക് ഒരു ലക്ഷം രൂപയ്ക്കാണ് കച്ചവടക്കാർ വിൽക്കുന്നത്. ഒരു ലക്ഷം രൂപയോളം ഒരു കിലോ കഞ്ചാവ് വിറ്റാൽ കിട്ടും. അത്രക്കൊരു അവർക്കൊരു ആകർഷകമായൊരു മേഖലയാണിപ്പോൾ. മദ്യത്തിന് ഉപരിയായിട്ട് കഞ്ചാവും മയക്കുമരുന്നുമൊക്കെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാർഗമാണ്.
ഏറ്റവും നല്ല മാർഗം. അതായത് ഞങ്ങൾ മേലധികാരിയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ എക്സൈസും ആർ പി എഫിൻ്റെ സ്പെഷ്യൽ സ്ക്വാഡും ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കണ്ട റെയിൽവേ സ്റ്റേഷൻ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ എക്സ് ഈ കഞ്ചാവ് കണ്ടെത്തിയിരിക്കുന്നത്. അത് എക്സൈസിൻ്റെ ഉദ്യോഗസ്ഥർ അദ്ദേഹം മേൽനടപടിക്കായിട്ട് ഇപ്പോൾ ബന്ദോബസ്തിലെടുത്തതാണ്.
ഓരോ കിലോ തൂക്കമുള്ള എട്ട് പൊതികളിലാക്കിയാണ് സൂക്ഷിച്ചിരുന്നത്. അതേസമയം ബാഗിന്റെ ഉടമയെ കണ്ടെത്താനായില്ല. Excise circle inspector K Jayan, railway sub inspector K M Sunilkumar, excise inspector Ajiraj, R F assistant inspector K V Hariharan, B S Pramod, assistant excise inspector K M Baburaj, driver Chandramohan തുടങ്ങിയവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. T V N news, Tirur.
Malappuram ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന എ ഡി ഗ്രൂപ്പിന്റെ എ ഡി മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact nine one double eight nine five four two five one.